കാശിനാഥൻ. രചന അവതരണം മിത്രവിന്ദ. കാശേട്ടാ, എൻ്റെ അച്ഛനും അമ്മയും ഈ അവിവേകം കാട്ടിയതുകൊണ്ടല്ലേ ഇന്ന് എനിക്ക് എല്ലാവരുടെയും മുന്നിൽ തല കുനിക്കേണ്ടി വന്നത്. എന്നെ ഒന്ന് ഓർക്കുക പോലും ചെയ്തില്ലല്ലോ കാശേട്ടാ. അവർ രണ്ടാളും കൂടി എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തു കളഞ്ഞത്? എനിക്ക് ആരും ഇല്ലാതായി പോയില്ലേ? എൻ്റെ സങ്കടം ഒന്ന് പങ്കുവയ്ക്കാനോ ഒരാശ്വാസവാക്ക് പറയാനോ ഒന്നും എനിക്കിന്ന് ആരുമില്ല. എല്ലാവരുടെയും കുത്തുവാക്കുകൾ മാത്രം കേൾക്കാനാണ് എൻ്റെ വിധി. അമ്മയും ഏടത്തിയും ഒക്കെ പറയുന്നത് കേട്ടില്ലേ? അവൾ അവൻ്റെ നെഞ്ചിലേക്ക് കിടന്ന് വിങ്ങിക്കരഞ്ഞു. ഞാൻ പറഞ്ഞതല്ലേ പോയിക്കോളാമെന്ന്. എവിടേക്കെങ്കിലും പോയി എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് ഞാൻ ജീവിച്ചോളായിരുന്നു. കാശേട്ടനും കൂടി എനിക്ക് വേണ്ടി എല്ലാവരുടെയും വെറുപ്പ് സമ്പാദിക്കുകയല്ലേ? പിന്നെയും എന്തൊക്കെയോ പദം പെറുക്കിക്കൊണ്ട് അവൾ വീണ്ടും വീണ്ടും കരഞ്ഞു. അതിനൊക്കെയുള്ള സാന്ത്വനം എന്നവണ്ണം കാശി അവളുടെ തോളിൽ മെല്ലെ താളം പിടിച്ചു. എന്നിട്ട് അവളുടെ നെറുകയിൽ ഒരു നനുത്ത ചുംബനം നൽകി. എന്നിട്ട് അല്പം കൂടി അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് റൂമിലേക്ക് കയറിപ്പോയി. അവളെ കൊണ്ടുപോയി ബെഡിലിരുത്തിയ ശേഷം അവനും ഒപ്പമിരുന്നു. തോളോട് തോൾ ചേർത്തിരുത്തിയ ശേഷം അവളുടെ പൂവിതൾ പോലുള്ള വിരലുകളിലേക്ക് അവൻ തൻ്റെ വിരൽ കോർത്തു പിടിച്ചതും പാറു ഒന്ന് വിറച്ചു. എൻ്റെ പാറൂട്ടൻ ഇത്രമാത്രം വിഷമിക്കാനും മാത്രം ഇവിടെ ഇപ്പം എന്താ ഉണ്ടായേ? അമ്മയും ഏടത്തിയുമൊക്കെ പറയുന്ന കേട്ടുകൊണ്ട് കരയാൻ നിന്നാലുണ്ടല്ലോ പിന്നെ അതിനേ നിനക്ക് നേരമുള്ളൂ. എൻ്റെ പാറൂട്ടൻ. അവൻ്റെ വിളിയൊച്ച കേട്ടതും അവൾ തരളിതയായി. അച്ഛനും അമ്മയും ഒക്കെ പോയതിൽ നിനക്കൊരുപാട് വിഷമമുണ്ടെന്ന് എനിക്കറിയാടാ. പക്ഷെ പോയവർ ഒരിക്കലും തിരിച്ചു വരാത്തത്ര അകലത്തിലാണ്. ആ സ്ഥിതിക്ക് ഇനി അതോർത്തുകൊണ്ട് എത്ര നാൾ നീ കണ്ണീർ വാർക്കും? കഴിഞ്ഞതൊക്കെ കഴിഞ്ഞുല്ലോ. ഇനി മുന്നോട്ടുള്ള ജീവിതം എങ്ങനെ കെട്ടിപ്പടുക്കാമെന്ന് ചിന്തിക്കുക. അല്ലാതെ പോയവരെക്കുറിച്ച് ദുഃഖിക്കാൻ പോയാൽ അതിനല്ലേ പാറൂട്ടാ നേരമുള്ളൂ. അവളുടെ വിരലുകളിൽ തൻ്റെ വിരലുകൾ കോർത്തു മഴിച്ചും അവൻ അങ്ങനെ ഇരുന്നു കൊണ്ട് അവളോട് മെല്ലെ പറയുകയാണ്, ഇവിടെ നിനക്ക് അധികം പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാടാ. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് മാറിയേക്കാമെന്ന് ഞാനും കരുതിയത്. ഫ്ലാറ്റൊക്കെ നിനക്കിഷ്ടാവും. പിന്നെ എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് വിത്ത് ഫാമിലിയായിട്ട് അവിടെയാണ് താമസം. അതുകൊണ്ട് നമുക്ക് എൻജോയ് ചെയ്തങ്ങ് കൂടാം. പിന്നെ ഓഫീസൊക്കെ നിനക്ക് പെരുത്തിഷ്ടായില്ലേ? നിനക്ക് നേരം പോക്കിനായി നല്ല അസല് ചുള്ളൻ ചെക്കന്മാരും ഒരുപാടുണ്ടല്ലോ അവിടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ മുഖം തിരിച്ച് അവളെ നോക്കി. പക്ഷെ അവൾ അപ്പോഴും അവൻ്റെ തോളിലേക്ക് തല ചേർത്തിരിക്കുകയാണ്. പാറൂട്ട, നിനക്ക് മുന്നിൽ വലിയൊരു ലോകമാണ് കാത്തിരിക്കുന്നത്. നമുക്ക് രണ്ടാൾക്കും കൂടി ചേർന്നുകൊണ്ട് നമ്മുടെ ബിസിനസ്സൊക്കെ മെച്ചപ്പെടുത്തണം. എന്നിട്ട് നിന്നെ ആക്ഷേപിച്ചവരുടെ മുന്നിൽ, കുത്തുവാക്കുകൾ പറഞ്ഞവരുടെ മുന്നിൽ പാർവതി മിടുക്കിയാണെന്ന് പറയിക്കണം. ജയിച്ച് കാണിക്കണം നീ. നിന്റെ ഒപ്പം ഞാനുണ്ടടാ. ഒരാപത്തിലും നീ ചാടില്ല. പിന്നെന്താ കുഴപ്പം? അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റി ആ മുഖം കൈക്കുമ്പിളിലെടുക്കുമ്പോൾ കാശിയുടെ പുതിയൊരു ഭാവം നോക്കിക്കാണുകയായിരുന്നു പാറു. ഇങ്ങനൊക്കെ സംസാരിക്കാൻ അറിയാമോ ഏട്ടന്? അല്ലെങ്കിൽ എപ്പോഴും ദേഷ്യവും ശാസനയും വഴക്കുപറച്ചിലും മാത്രം. അത്ഭുതം തോന്നുന്നു ഈ ഒരു കരുതൽ, സ്നേഹം, പരിഗണന, ഇതൊക്കെയല്ലേ തനിക്ക് വേണ്ടത്? അപ്പോ ഇയാൾക്കെന്നെ ശരിക്കും ഇഷ്ടമുണ്ടല്ലേ? ഉം, എന്താണിങ്ങനെ നോക്കുന്നേ? താൻ എന്നെ ആദ്യമായിട്ട് കാണുവാ? തൻ്റെ മുഖത്തേക്ക് കണ്ണു നട്ടി ഇരിക്കുന്നവളെ കണ്ടതും കാശി മെല്ലെ ചോദിച്ചു പോയി. അവൻ ചോദിച്ചതും പാറു അല്ലെന്ന് ചുമൽ ചലിപ്പിച്ചു. എന്നാ കിടന്നാലോ നമുക്ക്? നേരം ഒരുപാടായി. നാളെ ഓഫീസിൽ പോയിട്ട് വേണം പുതിയ വീട്ടിലേക്ക് പോകാൻ. നീ കണ്ടില്ലല്ലോ നമ്മുടെ വീട്. ഇനിയുള്ള കാലം നമ്മൾ രണ്ടാളും അവിടെയാണുള്ളത്, കേട്ടോ പാറു? പെട്ടെന്ന് അവൻ അവളെ നീയെന്നും താനെന്നും ഒക്കെ വിളിച്ചപ്പോൾ പാറുവിന് ഇത്തിരി സങ്കടമൊക്കെ വന്നു. കാശിയുടെ അടുത്തായി കിടന്നുകൊണ്ട് അവൾ അവനെ ഒന്ന് പാളി നോക്കി. പെട്ടെന്നവൻ മുഖം ചിരിച്ചതും പാറു അല്പം വല്ലാതാകുന്നത് ആ മുറിയിലെ അരണ്ട വെളിച്ചത്തിലും അവൻ കണ്ടു. കാശി തൻ്റെ വലതുകരം നീട്ടി അവളുടെ പിൻകഴുത്തിലൂടെ ചേർത്തതും പെണ്ണൊരു പൂച്ച കുട്ടിയെപ്പോലെ അവൻ്റെ അടുത്തേക്ക് പതുങ്ങിക്കിടന്നു. ചെറുപ്പത്തിലെ അച്ചമ്പങ്ങളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു കുറിഞ്ഞിപ്പൂച്ച ഉണ്ടായിരുന്നു. ഊണും കഴിഞ്ഞ് ഉച്ചമയക്കത്തിനായി കിടക്കുമ്പോൾ ആ കുറിഞ്ഞിയും ഇതുപോലെ ചുരുണ്ടു കൂടുന്നത് അവൻ ഓർത്തു. എങ്കിലും തൻ്റെ ദേഹമൊന്നും അവനിൽ സ്പർശിക്കാതെ സൂക്ഷിച്ചൊക്കെയാണ് കക്ഷിയുടെ കിടപ്പ്. അത് കണ്ടതും കാശിക്കുള്ളാലെ ചിരി പൊട്ടി. ശോ, ഒന്നൂടെ അങ്ങനൊന്ന് വിളിക്കായിരുന്നു. പാറു പിന്നെയും പിന്നെയും അതാണ് ചിന്തിച്ചത്. എന്ത് രസമാ ആ വിളി കേൾക്കാൻ. ഇതിനു മുന്നേ അച്ഛനും അമ്മയും ഒക്കെ വിളിക്കുന്നത് പാറു കുട്ടി എന്നായിരുന്നു. ഇതിപ്പോ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. രാത്രിയുടെ ഏതോ യാമത്തിൽ അവൾ ഒന്ന് കുറുകിക്കൊണ്ട് അവനിലേക്ക് ചേർന്നതും പാറൂട്ടാ ഉറങ്ങടാ എന്ന് പറഞ്ഞുകൊണ്ട് കാശി അവളെ അല്പം കൂടി തന്നിലേക്ക് പൊതിഞ്ഞു പിടിച്ചിരുന്നു.
രാവിലെ ആദ്യം ഉണർന്നത് പാറുവായിരുന്നു. തൻ്റെ ദേഹത്ത് എന്തോ ഭാരം പോലെ തോന്നിയതും അവൾ ഞെട്ടി. മുഖമുയർത്തി നോക്കിയപ്പോൾ കണ്ടു തൻ്റെ അണിവയറിൽ മുഖം പൂഴ്ത്തി ഉറങ്ങുന്നവനെ. ഇട്ടിരിക്കുന്ന ടോപ്പിൻ്റെ സ്ലിറ്റ് അല്പം മാറിയാണ് കിടക്കുന്നത്. അതുകൊണ്ട് അവൻ മുഖം ചേർത്ത ഭാഗം നഗ്നമാണെന്ന് അവൾക്ക് മനസ്സിലായി. ഒന്ന് പിടഞ്ഞുകൊണ്ട് അവൾ അവനെ തള്ളി നീക്കാൻ നോക്കിയതും കാശി പതിയെ ഉറക്കം തെളിഞ്ഞു. എന്നിട്ടൊന്നും അറിയാത്തതുപോലെ കട്ടിലിലേക്ക് കമിഴ്ന്നു കിടന്ന് കണ്ണുകൾ പൂട്ടി. എൻ്റെ കണ്ണാ, ഇതെപ്പോ സംഭവിച്ചു? താനാണെങ്കിൽ അറിഞ്ഞതുപോലുമില്ലല്ലോ. താടിക്ക് കൈ ഊന്നിയിരുന്നു കൊണ്ട് അവൾ കാശിയെ ആലോചനയോടെ നോക്കി. കിളി പോയ അവസ്ഥയിൽ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോകുന്ന പാറുവിനെ കണ്ടതും കാശി ചിരി അടക്കി പിടിച്ചു കിടന്നു. ഇടയ്ക്ക് ഉറക്കം തെളിഞ്ഞപ്പോഴാണ് കാശി കണ്ടത് തന്നോട് ചേർന്ന് കിടന്നുറങ്ങുന്നവളെ. താനൊന്ന് ചെരിഞ്ഞതും പെണ്ണാണെങ്കിൽ നേരെ കിടന്നു. അടക്കി പിടിച്ചുകൊണ്ട് വീണ്ടും കിടക്കുവാനായി തുനിഞ്ഞപ്പോഴാണ് അവളുടെ നഗ്നമായ അണിവയറ് മുഴുവനായും കാണത്തില്ല. ടോപ്പിൻ്റെ സ്ലിറ്റ് ഒരു വശത്തേക്കായി പോയിരുന്നത് കൊണ്ടാണ് അങ്ങനെ കണ്ടത്. അപ്പോഴേക്കും തനിക്കൊരാഗ്രഹം പോലെ അവളുടെ വയറിൽ മുഖം ചേർത്ത് കിടക്കാൻ. പിന്നൊന്നും നോക്കിയില്ല. എഴുന്നേറ്റ ടോപ്പിൻ്റെ ഭാഗം മാറ്റി. നനുത്ത രോമരാജികൾക്ക് താഴെ കാണുന്ന പൊക്കിൾച്ചുഴിയിൽ ഒന്ന് ഉമ്മ വയ്ക്കാൻ തോന്നി. അങ്ങനൊന്ന് കുനിഞ്ഞതും പെണ്ണൊന്ന് ഞെരുങ്ങിയതും ഒരുമിച്ചായിരുന്നു. പിന്നെയാണെങ്കിൽ ഒന്നും അറിയാത്തതുപോലെ അങ്ങോട്ട് കിടക്കുകയാണ് ചെയ്തേ. ഉം, ഒരു കാര്യം ഉറപ്പായി കാശിക്കുട്ടാ, നീ നല്ലോണം കഷ്ടപ്പെടേണ്ടി വരും. കാരണം നിന്റെ കുറിഞ്ഞിപ്പൂച്ചയ്ക്ക് ഉറക്കത്തിലും നല്ല ബോധമുണ്ട്. അതുകൊണ്ട് നീ കട്ട് പാല് കുടിക്കാമെന്നൊന്നും ഓർക്കണ്ട. അന്തരാത്മാവിലെ അലേടി കേട്ടതും അവൻ്റെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിക്ക് പുതിയ ഒരു ഭാവമായിരുന്നു. അതുവരെയും കാണാത്ത ഭാവം. അത് അവൾക്ക് വേണ്ടിയുള്ളതായിരുന്നു, തൻ്റെ പാറൂട്ടിനു വേണ്ടി മാത്രം. പാർവതിയാണെങ്കിൽ അന്നും പതിവ് പോലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിലേക്ക് പോയി. ജാനകി ചേച്ചി തിരക്കിട്ട ജോലിയിലാണ്. ചേച്ചി ഗുഡ് മോർണിംഗ്. ഒരു പുഞ്ചിരിയോട് കൂടി അവൾ അവരുടെ അടുത്തേക്ക് ചെന്നു. ആ കുഞ്ഞെ, കാശിമോൻ എഴുന്നേറ്റോ? ഇല്ല ചേച്ചി. എന്തേ? അത് പിന്നെ കുഞ്ഞെ, നിങ്ങൾ രണ്ടാളും ഇവിടുന്ന് താമസം മാറുകയാണെന്ന് കേട്ടു, ശരിയാണോ? അവരാണെങ്കിൽ തിക്കും പോക്കും നോക്കിയ ശേഷം പതിയെ ചോദിച്ചു. ഉം, അങ്ങനാണ് ചേച്ചി കാശിയേട്ടൻ പറയുന്നത്. സത്യം പറഞ്ഞാലേ ഞാൻ പോലും ഇന്നലെയാണ് കേട്ടോ അറിഞ്ഞത്. അത് നന്നായി എൻ്റെ കുഞ്ഞെ, നിനക്കിവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാമല്ലോ. കാശിമോൻ എടുത്ത തീരുമാനം വളരെ നന്നായി. എന്നാലും എൻ്റെ ചേച്ചി, ഇനിയും ആ കുറ്റം കൂടി എൻ്റെ തലയിലാക്കും, അതാണ് സങ്കടം. അതിന് ഇനി മോളുണ്ടോ ഇവിടെ നിൽക്കുന്നു? ആരെന്ത് പറഞ്ഞാലും പിന്നെ നിനക്കെന്താണ് കുട്ടി? പോയി സന്തോഷമായിട്ട് ജീവിക്കാൻ നോക്ക്.
എന്നാലും വളർത്തി വലുതാക്കിയ മാതാപിതാക്കളല്ലേ, അവരെയൊക്കെ നിഷ്കരണം ഉപേക്ഷിച്ചിറങ്ങിപ്പോയാൽ ഈശ്വരൻ ക്ഷമിക്കുമോ ചേച്ചി? നിന്നെ ഓരോന്ന് പറഞ്ഞ് വിഷമിപ്പിച്ചതുകൊണ്ടല്ലേ കാശിമോ പോലും ഇങ്ങനെയൊരു കടുത്ത തീരുമാനം എടുത്തത്. അല്ലായിരുന്നെങ്കിൽ ഒരു പ്രശ്നവുമില്ലായിരുന്നു. എല്ലാവർക്കും സന്തോഷത്തോടെ കഴിയായിരുന്നില്ലേ? ഇവിടെ സുഗന്ധിക്കുഞ്ഞാണെങ്കിൽ രണ്ട് മരുമക്കളെയും ഒരേ രീതിയിൽ കണ്ടിരുന്നെങ്കിൽ യാതൊരു കുഴപ്പമില്ലായിരുന്നു. അതിനു പകരം ആ സാരമില്ല കുഞ്ഞെ, ഒക്കെ ശരിയാവും കേട്ടോ. അവളോട് പറഞ്ഞു നിർത്തിയ ശേഷം പിന്തിരിഞ്ഞ ജാനകി കാണുന്നത് തന്നെ ഉറ്റുനോക്കി നിൽക്കുന്ന മാളുവിൻ്റെ മുഖത്തേക്കാണ്. ഓഹോ, ഉപദേശം കൊടുക്കുമായിരുന്നല്ലേ? അപ്പോ നിങ്ങളെ ഇവിടെ നിയമിച്ചത് അടുക്കള ജോലി ചെയ്യാൻ വേണ്ടിയല്ല. മാളവിക അകത്തേക്ക് കയറി വന്നതും ജാനകി ചേച്ചിയെ പേടിച്ചു വിറച്ചു. ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായോ? ഇല്ല കുഞ്ഞെ, അപ്പവും ഗ്രീൻ ബീൻസ് മസാലയുമാണ് ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങുവാ. അതെന്താ നിങ്ങൾ ഇത്രയും നേരമായിട്ടും ഒന്നും ഉണ്ടാക്കാതെ ഇവിടെ കുന്തം പോലെ നിൽക്കുന്നത്? ജോലി ചെയ്യാൻ വേണ്ടിയാണ് മാസം തോറും നിങ്ങൾക്ക് ശമ്പളം തരുന്നത്, അല്ലാതെ ചുമ്മാ ഇവിടെ സൊറ പറഞ്ഞിരിക്കാൻ വേണ്ടിയല്ല, കേട്ടല്ലോ? കുഞ്ഞെ, ഞാനിവിടെ എല്ലാ ജോലിയും കൃത്യമായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ശമ്പളം വാങ്ങുന്നതിൻ്റെ കൂറും നന്ദിയും ആവോളം ഉള്ളവളാണ് ഈ ജാനകി. ഓഹോ, എന്നെ പേടിപ്പിക്കാറായോ നീ? പറയുന്നതനുസരിച്ച് അടങ്ങി ഒതുങ്ങി നിന്നാലേ നിങ്ങൾക്ക് കൊള്ളാം, കേട്ടല്ലോ തള്ളേ. ഇല്ലെങ്കിലേ നിങ്ങളെവിടുന്ന് കെട്ട് കെട്ടിക്കാൻ ഈ മാളവികയ്ക്കറിയാം. അങ്ങനെ ആരുടെയും അടിമയായിട്ടൊന്നും ഞാൻ കിടക്കില്ല കുഞ്ഞെ. വേറെ ഏതെങ്കിലും വീട്ടിൽ ജോലിക്ക് കയറിയാണെങ്കിലും ഞാൻ കഴിയും. എനിക്ക് എൻ്റെ വയറ് മാത്രം നിറച്ചാൽ മതി, മറ്റാരെയും നോക്കേണ്ട കാര്യമില്ല എനിക്ക്. കുടുംബവും കുട്ടികളും ഒന്നുമില്ലാത്തവളാണ് ജാനകി. അതുകൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലും ജീവിക്കും, അത്ര തന്നെ. ജാനകി ചേച്ചി അത് പറഞ്ഞത് മാളവികയ്ക്ക് അപമാനം തോന്നി, അതും പാറുവിൻ്റെ മുൻപിൽ വെച്ച്. ദേ തള്ളേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കൂടുതൽ വർത്തമാനമൊന്നും എൻ്റെ അടുത്ത് വേണ്ട. ഇവിടുത്തെ പണിയും ചെയ്തുകൊണ്ട് ഞങ്ങളെ അനുസരിച്ച് എവിടെയെങ്കിലും ഒതുങ്ങിക്കൂടിക്കണം. അല്ലാതെ ഒരുമാതിരി വർത്താനം പറഞ്ഞു വന്നാലുണ്ടല്ലോ വിവരം അറിയും. എൻ്റെ കുഞ്ഞേ, നീ ഒന്നുമില്ലെങ്കിലും ഒരു ഡോക്ടറല്ലേ, ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് മോശമാണ്. സമൂഹത്തിലൊരു നിലയും വിലയും ഒക്കെ ഉള്ളതല്ലേ കുഞ്ഞേ നിനക്ക്? അവർ പറഞ്ഞു മുഴുവിപ്പിക്കും മുന്നേ മാളുവിൻ്റെ വലങ്കൈ പാവം ജാനകി ചേച്ചിയുടെ കവളിൽ ആഞ്ഞു പതിച്ചു. യോ ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവരെ പിടിച്ച് കസേരയിലിരുത്തി. കണ്ണ് നിറഞ്ഞൊഴുകുകയാണ്. അപ്പോഴേക്കും ബഹളം കേട്ട് കാശി ഉണർന്ന് താഴേക്കിറങ്ങി വന്നു. ആ സമയത്ത് അമ്പലത്തിൽ പോയ അച്ഛനും അമ്മയും ഒക്കെ എത്തിച്ചേർന്നു. മാളവിക ചേച്ചി എന്താണ് ഈ ചെയ്തത്? ചേച്ചിയുടെ അമ്മയൊക്കെ പ്രായമുള്ള സ്ത്രീയല്ലേ ഇവര്?
എന്നിട്ടൊന്നും നോക്കാതെ കൊണ്ട് ഈ പാവത്തിന്റെ കരണത്തല്ലേ അടിച്ചത്? ഇത്രയ്ക്ക് തരം താഴ്ന്നു പോകരുത് ചേച്ചി. അത് പറയുമ്പോൾ പാറുവിനെ കിതച്ചു. എന്താ എന്താ ഇവിടെ ബഹളം? എന്തിനാണ് ജാനകി ചേച്ചി കരയുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് കാശിനാഥൻ പാറുവിൻ്റെ അടുത്തേക്ക് വന്നു. സംഭവിച്ച കാര്യങ്ങൾ അത്രയും പാറു അപ്പോൾ തന്നെ കാശിനാഥനെ പറഞ്ഞു കേൾപ്പിച്ചു. അത് കേട്ടുകൊണ്ടാണ് അച്ഛനും അമ്മയും ഒക്കെ കയറി വന്നത്. അവരെയൊക്കെ കണ്ടതും മാളവിക അല്പം ഒന്ന് പതറി. എന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അത് ചേച്ചി പറഞ്ഞു തീർക്കേണ്ടത് എന്നോട് മാത്രമാണ്, അല്ലാതെ ഈ പാവത്തിനോടൊന്നുമല്ല. ഒന്നുമല്ലെങ്കിലും ചേച്ചി വന്നപ്പോൾ മുതൽ കഴിക്കുവാനുള്ള ഭക്ഷണം ഉണ്ടാക്കി തന്നു എന്നുള്ള ഒരു കരുണയെങ്കിലും കാട്ടിക്കൂടായിരുന്നു. പാറുവിൻ്റെ ശബ്ദമുയർന്നു. പാർവതി, നീ എന്തിനാണ് ഒച്ച വയ്ക്കുന്നത്? മാളവികയോട് കയർക്കുന്ന പാറുവിനെ കണ്ടതും സുഗന്ധിക്ക് ദേഷ്യമായി. അമ്മേ, ഒരു തെറ്റും ചെയ്യാത്ത ഈ ജാനകി ചേച്ചിയാണ് ഇവർ തല്ലിയത്. അത് മാളുവിന് എന്തെങ്കിലും ഒരു കയ്യബദ്ധം പറ്റിയതാണ്. അതിന് നീ ഇത്രമാത്രം ഇവിടെ കിടന്ന് ബഹളം കൂട്ടേണ്ട കാര്യമില്ല. അങ്ങനെ വെറുതെ ഒരു കയ്യബദ്ധം പറ്റിയതല്ലമ്മേ, ഇത് ചേച്ചി മനഃപൂർവ്വം ചെയ്തതാണ്. ഈ പാവത്തിനാകുമ്പോൾ ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ. അതൊന്നും നീ നോക്കേണ്ട കാര്യമില്ല പാർവതി. കാര്യമുണ്ടമ്മേ, ജാനകി ചേച്ചിക്ക് ആരോരുമില്ലെന്ന് കരുതി എന്തും പറയാമെന്നുള്ള തൻ്റെടോ അഹങ്കാരവും കാരണമാണ് ഇന്നീ പ്രവൃത്തി ഇവിടെ നടന്നത്. പണത്തിന് മേലെ കിടന്നുറങ്ങുന്ന മാളവിക ചേച്ചിക്ക് ഈ പാവങ്ങളുടെ അവസ്ഥയൊന്നും അറിയില്ല. നീയൊന്ന് നിർത്തുന്നുണ്ടോടി മര്യാദയ്ക്ക്? കുറെ നേരമായി അവളൊന്ന് ചിലയ്ക്കാൻ തുടങ്ങിയിട്ട്. അത്രയ്ക്ക് ദണ്ണമാണെങ്കിലേ നീ പോകുമ്പോൾ ജാനകിയും കൂടെ കൂട്ടിക്കോളൂ. മാളവികയെ രക്ഷിക്കുവാനുള്ള അവസാന ശ്രമം എന്ന വണ്ണം സുഗന്ധിയാണെങ്കിൽ പാർവതിയെ നോക്കി ദേഷ്യപ്പെട്ടു. അതിൽ സംശയമുണ്ടോ അമ്മേ? ഞാനും കാശിയേട്ടനും ഇവിടെ നിന്ന് പോകുമ്പോൾ ഞങ്ങളുടെ ഒപ്പം ജാനകി ചേച്ചിയും ഉണ്ടാവും. ഇവരുടെ അവസാന ശ്വാസം വരെയും കൂടെ കാണുകയും ചെയ്യും. വെറുമൊരു വേലക്കാരിയായിട്ടല്ല, എൻ്റെ അമ്മയുടെ സ്ഥാനത്ത്. അവൾ അത് പറഞ്ഞപ്പോൾ ജാനകി ചേച്ചി നിറമിഴിയാലെ അവളെ നോക്കി. അമ്മയും കരുതിയിരുന്നോളൂ, അടുത്ത അടി വൈകാതെ കിട്ടുന്നത് അമ്മയ്ക്കിട്ടായിരിക്കും. അപ്പോഴും അമ്മ ഇതേ വാചകങ്ങളൊക്കെ ഒന്ന് ഓർത്താൽ നന്ന്. സുഗന്ധിയെ ഓർമ്മിപ്പിച്ച ശേഷം ജാനകി ചേച്ചിയെ ഒന്നുകൂടി തോളിൽ തട്ടി ആശ്വസിപ്പിച്ചുകൊണ്ട് അടുക്കളയിൽ നിന്നും പാറു വെളിയിലേക്ക് ഇറങ്ങിപ്പോന്നു. ഇരു കൈകളും മാറിൽ പിണച്ചുകൊണ്ട് എല്ലാം കേട്ടു നിൽക്കുന്ന കാശിയെ കണ്ടതും അവൾ ഒന്ന് പുഞ്ചിരിച്ചു. തുടരും.